എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്, നമ്മള് ഇതിനു മുന്നേ ഒരു ഗിവ് അവേ ഒരു വിന്നർക്ക് നമ്മൾ ലാഫിംഗ് ബുദ്ധ സമ്മാനമായി കൊടുത്തിരുന്നു. അപ്പോൾ അപ്പോൾ വീണ്ടും ഒരു ഗിവ് അവേ ലക്കി കോണ്ടസ്റ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അന്ന് കിട്ടിയ വിജയി നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു, വളരെയധികം സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. ഗിഫ്റ്റായിട്ട് ഇത്തരത്തിലുള്ള ലാഫിംഗ് ബുദ്ധ അല്ലെങ്കിൽ ലക്കി കോയിൻസ് എല്ലാം കിട്ടുന്നത് വളരെയധികം നല്ലൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കാനായിട്ട്, നല്ല നല്ല മാറ്റങ്ങൾ സംഭവിക്കാനായിട്ട് ഇടവരുത്തുന്നതാണ് ലാഫിംഗ് ബുദ്ധ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കൊടുക്കുന്നത് നമ്മൾ പുതിയ ലക്കി കോണ്ടസ്റ്റ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ കൊടുക്കുന്നത് ഈ പ്രാവശ്യം നമ്മൾ മൂന്ന് വിജയികളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതിനുവേണ്ടി മൂന്ന് നിബന്ധനകളുണ്ട്. ഒന്നുമില്ല, ഒന്ന് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ള കൂട്ടുകാരിലേക്ക് പരമാവധി എത്തിക്കുക, മൂന്ന് കൂട്ടുകാരെ മെൻഷൻ ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്കാണ് നമ്മൾ ഈ വരുന്ന ബുധനാഴ്ച സമ്മാനം കൊടുക്കുന്നത്. സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വളരെയധികം ട്രെൻഡിങ് ആയി നിൽക്കുന്ന കരിങ്കാലി കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. അപ്പോൾ കരിങ്കാലി രക്തചന്ദന ബ്രേസ്ലെറ്റ് ആണ്. കരിങ്കാലിയും രക്തചന്ദനവും ചേർന്നിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത് തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് പറയാവുന്ന ചെറിയൊരു കാര്യം എന്ന് പറയുന്നത്, ഒരാൾ വിളിക്കുകയുണ്ടായി, പിന്നെ ഒരുപാട് കുറച്ച് കമന്റ്സ് ഒക്കെ കിട്ടേണ്ടായി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് വാങ്ങിച്ചു ധരിക്കുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഗുണങ്ങളൊക്കെ കിട്ടുമോ? നിങ്ങൾ വെറുതെ ആളെ പറ്റിക്കുന്ന പരിപാടിയല്ലേ ചെയ്യുന്നത്? നിങ്ങൾക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ അതൊരു നല്ലൊരു ചോദ്യമാണ്. എന്നിരുന്നാലും അവർക്കപ്പോൾ അതിനെക്കുറിച്ചൊരു അവബോധം നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ വിളിച്ചവർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു. ഇതുപോലെ തന്നെ വിളിക്കാതെ തന്നെ മനസ്സിലുള്ള ആളുകളുണ്ടാവും ഒരുപാട് പേര്. അപ്പൊ അവർക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. കാര്യം ആ വിളിച്ചു ചോദിച്ച ആ വ്യക്തിക്ക് താങ്കളിത് ഉപയോഗി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് എനിക്ക് താല്പര്യമില്ല, എനിക്കത് വിശ്വാസമില്ല, ഞാൻ ഉപയോഗിച്ചിട്ടുമില്ല. പിന്നെ എങ്ങനെ താങ്കൾക്ക് ഇതിനെ ഒപ്പോസ് ചെയ്ത് സംസാരിക്കാൻ പറ്റുന്നത്? കാര്യം ഇത് ഉപയോഗിച്ചൊരു വ്യക്തിക്ക് മാത്രമേ അതിനെക്കുറിച്ച് ആധികാരികമായിട്ടത് കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്നും നല്ലതാണെങ്കിൽ നല്ലതാണെന്നും പറയാൻ പറ്റുള്ളൂ. ഞാനിത് ഉപയോഗിക്കുന്ന വ്യക്തിയാണ്, എനിക്കറിയാം അതിന്റെ ഗുണങ്ങൾ എന്താണ്, അതിന്റെ ഏത് രീതിയിൽ നമുക്കതിനെ അത് നമുക്ക് ഗുണ ഗുണകരമായി ഭവിക്കുമെന്നുള്ളത് എനിക്കറിയാം. അപ്പൊ നമുക്കത് അത്രയും സ്റ്റേണായിട്ട് നമുക്കതൊരു ആധികാരികമായിട്ട് നമുക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷെ ഇതൊന്നും ഉപയോഗിക്കാത്ത ഒരാൾ വന്നിട്ട് ഇതിനെ ഇത് കൊള്ളില്ല, അത് ഉപയോഗിച്ചാൽ അത് കിട്ടില്ല, അതൊക്കെ വെറുതെയാണെന്ന് പറയുന്നതിലൊരു അർത്ഥമില്ല. അതൊരു കാര്യം. പിന്നെ ഇതിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന, അതായത് കരിങ്കാലി ആയിക്കോട്ടെ, രക്തചന്ദനമായിക്കോട്ടെ, രുദ്രാക്ഷമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, പോസിറ്റീവ് എനർജി തരുന്ന എന്തൊരു വ്യക്തി എന്തൊരു വസ്തുവാണെങ്കിലും, ഒരു ഏലസാണെങ്കിൽ പോലും, നമ്മൾ ഏലസ് അമ്പലത്തിൽ ജപിച്ച് ധരിക്കുന്ന ഏലസാണെങ്കിൽ പോലും അതിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന രീതിയുണ്ട്, അതിനെ നമ്മൾ കെയർ ചെയ്യേണ്ട രീതിയുണ്ട്. നമ്മൾ give respect and take respect. നമ്മൾ എന്താണ് കൊടുക്കുന്നത് അത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങുന്നു, അപ്പൊ നമ്മൾ ഇത് എന്താണ്, ഒരു ബ്രേസ്ലെറ്റ് അല്ലേ, ഇതിലെന്തോ എന്തുണ്ടാവാനാണ്, വെറുതെ ഇട്ട് നോക്കാം, പരീക്ഷിച്ച് നോക്കാം എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അത് ഉള്ളിലേക്ക് അത് ഫീഡാവുകയാണ്. ആ ചീത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചീത്തയാണ്. പിന്നെ എത്ര കാലം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലും എത്ര പവർ ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെയും അത് ചീത്തയാണ്. പക്ഷേ ഇതിനെ നല്ല രീതിയിൽ ഉപയോഗി നല്ല രീതിയിൽ കെയർ ചെയ്ത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് വേറെ അനുഭവങ്ങളായിരിക്കും. അതായത് ഒരു സിനിമ അല്ലെങ്കിൽ എക്സിബിഷൻ എന്തെങ്കിലും ഒരു പരിപാടിക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന അനുഭവം എനിക്ക് കിട്ടുന്ന അനുഭവമായിരിക്കില്ല എന്റെ കൂടെ വരുന്ന ആൾക്ക് കിട്ടുക. അപ്പൊ അത് ഓരോരുത്തരുടെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളും മാനസികമായിട്ടുള്ള വൈ- വൈകല്യങ്ങളും കൊണ്ട് മാറി വരുന്ന ഓരോരോ സിറ്റുവേഷൻ സന്ദർഭങ്ങളാണത്. അപ്പൊ നമ്മൾ ഏത് രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നോ അത് മാത്രമേ നമുക്ക് തിരിച്ചിട്ടുള്ളൂ. നല്ലതാണെങ്കിൽ നല്ലത് തന്നെ നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോ ഏതിനെയും നമ്മൾ നല്ല രീതിയിൽ കാണുക, നല്ല രീതി നല്ല രീതിയിൽ തന്നെ നമ്മൾ കാണാൻ ശ്രമിക്കുക. ശുഭാപ്തി വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ എല്ലാത്തിനെയും പരിഗണിക്കുക. അത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമല്ല, ബാക്കിയുള്ള നമ്മുടെ ജീവിതത്തിലുള്ള എവിടെ എല്ലാ കാര്യങ്ങളിലും. ഇപ്പൊ ഒരു പ്രൊമോഷൻ കിട്ടി അല്ലെങ്കിൽ താഴത്തേക്ക് വന്നു, അപ്പൊ അത് നല്ലതാണെന്ന് വിചാരിക്കുക. നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. കാര്യം ഭഗവാൻ നമുക്ക് ഒരുപാട് സ്ട്രഗിൾ തരുന്നു, സ്ട്രഗിൾ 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 മാത്രം നമുക്ക് തരുന്നു. ഈ സ്ട്രഗിൾ കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു കാലം വരുന്നു. ആ കാലം നമ്മൾ എങ്ങനെ എങ്ങനെ അതിനെ വിനിയോഗിക്കും, എങ്ങനെ നമ്മൾക്ക് അതിനെ കൊണ്ടു നടക്കാൻ കഴിയും എന്നുള്ളതിനെ ഊട്ടി ഉറപ്പിക്കുന്നതാണ് ആ ഒരു സ്ട്രഗിള് എന്നങ്ങ് വിചാരിക്കുക. അപ്പൊ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി വരാൻ പോകുന്ന നല്ലൊരു ദിനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാപ്തരാണോ എന്ന് ഭഗവാൻ അല്ലെങ്കിൽ ആ പ്രപഞ്ചശക്തി നമ്മളെ പരീക്ഷിക്കുന്നതാണ്, നമ്മളെ ട്രെയിൻ ചെയ്യുന്നതാണെന്ന് വിചാരിക്കുക. ആ രീതിയിലേക്ക് നമ്മൾ നല്ല രീതിയിൽ ട്രെയിൻ ആയി വന്നു കഴിഞ്ഞാൽ ആ ഒരു നല്ല കാലം നല്ല രീതിയിൽ മറ്റുള്ളവർക്കും കൂടി സഹായകരമാവുന്ന രീതിയിൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. അപ്പോ കിട്ടുന്ന പരീക്ഷണങ്ങളൊക്കെ എല്ലാം എനിക്ക് മാത്രമേ ഉള്ളൂ എന്നും കഷ്ടപ്പാട് എന്നും ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയുന്ന ആൾക്ക് അത് തന്നെ ഭവിക്കും. അതൊന്ന് മാറ്റി ചിന്തിച്ചു നോക്കൂ, മാറ്റി പറഞ്ഞു നോക്കൂ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.